ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഏഹ് കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞ പ്രകാരം തന്നെ മാർക്കറ്റ് ഒന്നുകിൽ ഒരു ഷോർട്ട് കവറിംഗ് റാലി ഞാൻ പ്രതീക്ഷിച്ചു, അല്ലാത്ത പക്ഷം ഒരു സൈഡ് വൈസ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മാർക്കറ്റ് ഷോർട്ട് കവറിംഗ് റാലി ഉണ്ടായില്ല. ഇന്നലെ ഫ്രൈഡേ ഇത്തിരി ഷോർട്ട് കവറിംഗ് റാലി പോലെ നല്ലൊരു റാലി മുകളിലേക്ക് കിട്ടി. അതൊഴിച്ചാൽ ബാക്കി എല്ലാ ദിവസങ്ങളിലും ഒന്ന് നെഗറ്റീവ് സെന്റിമെന്റോടുകൂടി കൂടിയിട്ടുള്ള കൺസോൾട്ടേഷൻ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. എല്ലാ ദിവസത്തെയും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും ഡാറ്റ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഡാറ്റ നമ്മൾ വായിക്കാം. ആഭ്യന്തര നിക്ഷേപകര് എല്ലാ ദിവസവും ബൈ മോഡിൽ തന്നെയായിരുന്നു. പക്ഷെ വിദേശ നിക്ഷേപകര് രണ്ട് ദിവസം ഏഹ്, മാത്രമാണ് ബൈ വന്നുള്ളൂ. ബാക്കി മൂന്ന് ദിവസം അവർ സെല്ലാണ് ചെയ്തിരിക്കുന്നത്. അത് കാരണം കൊണ്ടാണ് മാർക്കറ്റ് നെഗറ്റീവ് സെന്റിമെന്റോട് കൂടിയിട്ട് കൺസോൾട്ടേഷനിലേക്ക് പോയത്. ഓക്കെ, എന്തായാലും ഇന്നലെ മാർക്കറ്റ് അതിശക്തമായിട്ട് തന്നെ മുകളിലേക്ക് ഉയർന്ന് ഇരുപത്തി അയ്യായിരത്തി മൂന്നില് ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതായത് one point zero two percentage upside ആയിട്ടാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നല്ലൊരു പോസിറ്റീവ് സെന്റിമെന്റോട് കൂടിയിട്ടാണ് നിഫ്റ്റി ഫ്രൈഡേ ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. ഇനി ഗ്ലോബൽ മാർക്കറ്റ്സ് നമുക്ക് കണ്ടുവരാം. ഗ്ലോബൽ മാർക്കറ്റ്സിലെ ഡൗ ഫ്യൂച്ചർ ഒരു ശതമാനം പോസിറ്റീവിലാണ്. Nasdaq one point one seven percentage പോസിറ്റീവിലാണ്. Dow Jones one point zero three percentage പോസിറ്റീവിലാണ്. S and P five hundred one percentage പോസിറ്റീവിൽ തന്നെയാണ്. F T S E U K market zero point three one percentage പ്ലസിൽ തന്നെയാണ്. C A C forty France market zero point one nine percentage പ്ലസിൽ തന്നെയാണ്. DAX German market zero point zero five percentage flat ആണ്, ജസ്റ്റ് ഫ്ലാറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. Nikkei market zero point three six percentage പ്ലസിൽ തന്നെയാണ് ജപ്പാന്റെ. ഹോങ്കോങ് മാർക്കറ്റ് മാത്രമാണ് zero point four nine percentage നെഗറ്റീവിൽ close ചെയ്യാൻ സാധിച്ചത്. മേജർ നയൻ ഇൻഡെക്സുകളിലെ ഒരു ഏഹ്, ഹോങ്കോങ് മാർക്കറ്റ് മാത്രമാണ് അര ശതമാനം നെഗറ്റീവായിട്ട് ക്ലോസ് ചെയ്യാൻ സാധിച്ചത്. ബാക്കി എല്ലാ മാർക്കറ്റ് മാർക്കറ്റ്സിലും ഒരു ശതമാനത്തിന്റെ അടുപ്പിച്ച് അല്ലെങ്കിൽ ഒരു ശതമാനത്തിന് മുകളിൽ പോസിറ്റീവ് സെന്റിമെന്റ് കാണുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് പുലർച്ചെ, ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച പുലർച്ചെ രണ്ട് ഇരുപത്തി മൂന്ന് വരെ ഗിഫ്റ്റ് നിഫ്റ്റി ട്രേഡ് ചെയ്തിട്ടുണ്ട്. ഗിഫ്റ്റ് നിഫ്റ്റി ട്രേഡ് അവസാനിപ്പിച്ചത് ഇരുപത്തി അയ്യായിരത്തി നൂറ്റി അമ്പത്തി മൂന്നിലാണ്. അതായത് ഒരു നൂറ്റമ്പത് പോയിന്റ് അപ്സൈഡ് ആയിട്ടാണ് ഗിഫ്റ്റ് നിഫ്റ്റി ക്ലോസ് ചെയ്തേക്കുന്നത്. അപ്പോ തിങ്കളാഴ്ച ഞാൻ ചെറിയൊരു നൂറ് നൂറ്റമ്പത് പോയിന്റിന്റെ ഒരു ഗ്യാപ്പ് അപ്പാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്കറിയാം, ഒമ്പത് പതിനഞ്ചിനാണ് തിങ്കളാഴ്ച നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ആവുക. അതിന് മുമ്പ് ഗിഫ്റ്റ് നിഫ്റ്റി ട്രേഡ് ആരംഭിക്കും. ആ സമയത്തുള്ള ചെറിയ വ്യത്യാസങ്ങളും കൂടി കണക്കിലെടുത്ത് വേണം ഫൈനൽ തീരുമാനത്തിലെത്താൻ സാധിക്കുള്ളൂ നമുക്ക്. എന്നിരുന്നാലും ഇപ്പോഴത്തെ ആ സാഹചര്യം അനുസരിച്ച് നൂറ്റമ്പത് പോയിന്റ് ഗ്യാപ്പ് അപ്പ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് പറയുന്നു എന്ന് മാത്രം. അടു- കഴിഞ്ഞ ആഴ്ചത്തെ ഏഹ്, അഞ്ചു ദിവസങ്ങളിലെ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും ഡാറ്റ നമുക്ക് വായിക്കാം. ഏഹ് തിങ്കളാഴ്ച ആഭ്യന്തര നിക്ഷേപകരെ അയ്യായിരത്തി മുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയ്ക്ക് ബൈ നടത്തി. അപ്പോൾ വിദേശ നിക്ഷേപകരെ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് കോടി രൂപയ്ക്ക് സെല്ല് നടത്തിയിട്ടുണ്ട്. ചൊവ്വാഴ്ച അയ്യായിരത്തി തൊള്ളായിരത്തി ഏഴ് കോടി രൂപയ്ക്ക് ആഭ്യന്തര നിക്ഷേപകരെ ബൈ നടത്തി. വിദേശ നിക്ഷേപകരെ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപയ്ക്ക് സെല്ല് നടത്തി. ബുധനാഴ്ച രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപയ്ക്ക് ആഭ്യന്തര നിക്ഷേപകരെ ബൈ നടത്തി. അന്നും വിദേശ നിക്ഷേപകരെ ആയിരത്തി എഴുപത്തി ആറ് കോടി രൂപയ്ക്ക് അന്നും വിദേശ നിക്ഷേപകര് ബൈ അവർ നമ്മുടെ കൂടെ നടത്തിയിട്ടുണ്ട്. വ്യാഴാഴ്ച രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയ്ക്ക് ആഭ്യന്തര നിക്ഷേപകരെ ബൈ നടത്തി. അന്ന് ഇരുന്നൂറ്റി എട്ട് കോടി രൂപയുടെ ചെറിയൊരു സെല്ല് മാത്രമാണ് വിദേശ നിക്ഷേപകർ നടത്തിയിട്ടുള്ളത്. അതിനുശേഷം വെള്ളിയാഴ്ച ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ ബൈ നടത്തി. അതാണ് ഗംഭീരമായിട്ട് നല്ലൊരു റാലി ചെയ്യാൻ സാധിച്ചത്. അതായത് ഓൾമോസ്റ്റ് ഒരു പതിനായിരം കോടി അടുത്ത് ഒമ്പതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ ബൈ ആഭ്യന്തര നിക്ഷേപകർ നടത്തി. അതിന്റെ കൂടെ അവരും ചെറിയ രീതിയിൽ ചേർന്നും ആയിരത്തി ഒമ്പത് കോടി രൂപയ്ക്ക് അവരും ബൈ നടത്തി. അങ്ങനെ ഓൾമോസ്റ്റ് ഇന്നലെ നെറ്റ് പതിനായിരം കോടിക്ക് മുകളിൽ ബൈ നടന്നിട്ടുണ്ട്. അതിന്റെ റിഫ്ലക്ഷൻ ആണ് കൃത്യമായിട്ട് നമുക്ക് ചാർട്ടിൽ കാണാൻ നിഫ്റ്റി നിഫ്റ്റി അത് ഗംഭീരമായിട്ട് മുകളിലേക്ക് കുതിച്ചു പോയിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത ആഴ്ച റെസിസ്റ്റൻസ് സപ്പോർട്ട് പറയുകയാണെങ്കിൽ വലിയ വൈഡ് റേഞ്ച് ആണ് പറയാൻ സാധിക്കുന്നത്. അതായത് താഴോട്ട് ഇപ്പൊ ഇരുപത്തി അയ്യായിരത്തിലാണ് ക്ലോസ് നടത്തിയിട്ടുള്ളത്. ഒരു അഞ്ഞൂറ് പോയിന്റ് താഴെ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിലാണ് സപ്പോർട്ട് ഞാൻ കാണുന്നത്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് സപ്പോർട്ട്. പക്ഷെ റെസിസ്റ്റൻസ് ആയിട്ട് ഒരു ആയിരം പോയിന്റ് മുകളിലാണ് കാണുള്ളൂ. അതായത് നമ്മൾ ചാർട്ട് നോക്കിയിട്ട് നോക്കുമ്പോൾ ചാർട്ട് അനുസരിച്ചിട്ടാണ് നമ്മൾ റെസിസ്റ്റൻസ് സപ്പോർട്ട് പറയുന്നത്. അപ്പൊ ആ ചാർട്ടിൽ നോക്കുമ്പോൾ ഇരുപത്തി ആറായിരമാണ് ഇനി റെസിസ്റ്റൻസ് ആയിട്ട് കാണുന്നത്. ഇരുപത്തി ആറായിരമോ അല്ലെങ്കിൽ ഓൾ ടൈം ഹൈ ഇരുപത്തി ആറായിരത്തി സംതിങ്, അതാണ് റെസിസ്റ്റൻസ് ആയിട്ട് കാണുന്നത്. സപ്പോർട്ടായിട്ട് ഇരുപത്തിനാല് അഞ്ഞൂറ് നമുക്ക് പരിഗണിക്കാവുന്നതാണ്. പിന്നെ കഴിഞ്ഞ ആഴ്ച ഒരു സ്റ്റോക്ക് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്രാഫൈറ്റ് എന്നുള്ള സ്റ്റോക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി ആറിലാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ സ്റ്റോക്ക് കഴിഞ്ഞ ബുധനാഴ്ച കഴിഞ്ഞ ബുധനാഴ്ച അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെ പോയിന്റ് ആയിരുന്നു. അതായത് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറില് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ച് വാങ്ങിച്ചിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിട്ട് ഒരു നാൽപ്പത്തി ആറ് പോയിന്റിന്റെ അടുത്ത് ഒരു നാൽപ്പത്തി ആറ് പോയിന്റ് ആ മുകളിലേക്ക് കിട്ടിയിട്ടുണ്ട് ആൾക്ക്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെ പോയിന്റ് ആറ് ബുധനാഴ്ച. പക്ഷെ അതിനുശേഷം ആ മൂവ്മെന്റ് തുടർന്ന് കൊണ്ടുപോകാൻ സാ ഈ ഗ്രാഫൈറ്റിന് സാധിച്ചില്ല. പിന്നീട് താഴോട്ട് താഴോട്ട് തന്നെ വീണ് ഇന്നലെ കൂടിയും താഴോട്ട് വീണ് ഏകദേശം നമ്മൾ പറഞ്ഞ ലെവൽസ് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറിൽ പറഞ്ഞ ലെവൽസിന്റെ അടുത്ത് അതിനേക്കാളും സ്വല്പം താഴെ അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ടിൽ ഒന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഒരു നാല് പോയിന്റ് താഴോട്ട് ഒന്ന് ക്ലോസ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ബുധനാഴ്ച നമുക്ക് നമ്മൾ പറഞ്ഞ പ്രകാരം തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെ പോയിന്റ് ആയിരുന്നു. ഓക്കെ, ഇപ്പോഴും ഞാൻ പറഞ്ഞ അത് കഴിഞ്ഞ ആഴ്ച വീഡിയോ കാണാത്തവർക്കാണെങ്കിൽ ഇപ്പോഴും ആ സ്റ്റോക്ക് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കാന്ന് മാത്രമേ പറയാനുള്ളൂ. ബൈ ചെയ്യാനും പറയുന്നില്ല, സെല് ചെയ്യാനും പറയുന്നില്ല. ഓക്കെ, വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കാൻ ഞാൻ കൃത്യമായിട്ടൊന്നും പറഞ്ഞിട്ടായിരുന്നു. ഇരുപത്തിയെട്ട് ശതമാനം അപ്സൈഡ് പ്രതീക്ഷിക്കുന്നുണ്ട് ആ സ്റ്റോക്കിൽ പറഞ്ഞിട്ടായിരുന്നു. ഓക്കെ, അപ്പൊ അതാണ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞ സ്റ്റോക്കിന്റെ അവലോകനം. ഇനി അടുത്ത ആഴ്ച ഒരു സ്റ്റോക്ക് നമ്മുടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കാനുള്ള സ്റ്റോക്ക് ഞാൻ പറയാം. ആ സ്റ്റോക്കിന്റെ പേര് ഫിനോലക്സ് ഇൻഡസ്ട്രീസ്. ഫിൻ പൈപ്പ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. ഇപ്പൊ നിൽക്കുന്നത് ഇരുന്നൂറ്റി പതിനെട്ടിലാണ് നിൽക്കുന്നത് ഇരുന്നൂറ്റി പതിനെട്ടിലാണ് നിൽക്കുന്നത്. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ടാർഗറ്റ് ഇരുന്നൂറ്റി അറുപതാണ്. ഒരു നാല്പത്തിരണ്ട് പോയിന്റിന്റെ അപ്സൈഡാണ് പ്രതീക്ഷിക്കുന്നത് ഒരൊറ്റ മാസം കൊണ്ട് തന്നെ. അതായത് ഇപ്പൊ ഈ മാസം ജൂൺ ഏഴാം തീയതി ആയിട്ടുള്ളത്, ഈ മാസം ക്ലോസ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഇരുന്നൂറ്റി അറുപതില്, അതായത് നാല്പത്തിരണ്ട് പോയിന്റ് ഉയർന്ന് ഇരുന്നൂറ്റി അറുപതിലെത്താനുള്ള മൂവ്മെന്റ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഒരു മാസം കൊണ്ട് ഇരുപത് ശതമാനത്തിനടുത്ത് മൂവ്മെന്റ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഫിനോലക്സ് ഇൻഡസ്ട്രീസ് ഫിൻ പൈപ്പ് എന്ന് സെർച്ച് ചെയ്താൽ കിട്ടും. ഓക്കെ, ഇതാണ് അടുത്ത ആഴ്ച നിങ്ങൾക്ക് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കേണ്ട സ്റ്റോക്ക്. ഓക്കെ, ഡിസ്ക്ലൈമർ ആയിട്ട് പറയാണ്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ സെൽ റെക്കമെൻഡേഷൻ ഒക്കെ സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുകളതിന് ശേഷം മാത്രം തീരുമാനം എടുക്കുന്നത് വിനീതമായിട്ട് ഓർമ്മപ്പെടുത്താണ്. ഓക്കെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ ഏകദേശം ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യുന്നു വിനീതമായിട്ട് ഓർമ്മപ്പെടുത്തണം. ഓക്കെ, ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, by oh.